കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കാൻ വലിയ പാടാണല്ലേ? ഒരുവിധം എല്ലാവർക്കും പാടാന്നാണ്. അപ്പോൾ ഞാൻ കുറച്ച് യൂസ്ഫുൾ ടിപ്സ് പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. എനിക്കൊരു വാവ ഉണ്ട് കേട്ടാ, ഇതണ്ട വാവ. അപ്പം ഈ വാവയ്ക്ക് മരുന്ന് കൊടുത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ വാവകൾക്ക് മരുന്ന് കൊടുക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യണം? പണ്ടത്തെ പോലെ മടിയിലൊന്നിരുത്തി മടിയിലൊക്കെ കെടുത്തി അങ്ങനെയൊക്കെ കെടുത്തി കൊടുക്കില്ലേ എന്നാണ് പറയണത്. കുട്ടികൾ ചോക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ചോക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ തരിപ്പ് പോയി, അയ്യോ ശ്വാസകോശത്തിൽ പോയി എന്നൊക്കെ പറയില്ലേ, അതാണ്. ചിലപ്പോൾ മരണം വരെ സംഭവിക്കാം. അപ്പോൾ അതൊക്കെ ഒരു ഹെൽത്തി പ്രാക്ടീസ് അല്ലെന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ നമ്മൾ മരുന്നിനെ പറ്റി കുറച്ച് നോക്കണം. ആ മരുന്നിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കണം. അത് ഓരോ മരുന്നും എന്ത് ചെയ്യണം, ചില മരുന്നൊക്കെ each time shake well before use എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഷേക്ക് വെൽ തന്നെ ചെയ്യണം, ഇളക്കണം. അപ്പം ചില മരുന്നുകൾ നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, എക്സ്പയറി എപ്പോഴും നോക്കണം. ഓരോ മരുന്നുകൾക്കും ഒരേ പ്രത്യേകതയാണ് ഓരോ കമ്പനിയും കൊടുത്തേക്കണത്. ഇപ്പോൾ ഒരേ മരുന്ന് തന്നെ പല കമ്പനി ഉണ്ടാക്കുമ്പോഴും വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അതെപ്പോഴും നമ്മൾ ഫാർമസിസ്റ്റിനോട് വാങ്ങുമ്പോൾ കൺഫേം ചെയ്യണം. മരുന്ന് കൊടുക്കുമ്പോൾ എപ്പോഴും വളരെ ശ്രദ്ധിക്കണം നമ്മുടെ. അപ്പോൾ മരുന്ന് എഴുതി നിൽക്കുമോ? മരുന്ന് എഴുതുമ്പോൾ നമുക്ക് ആവശ്യം വേണ്ടത് എന്താണെന്നറിയോ? സിറിഞ്ചാണ്. അതൊരു പ്ലാസ്റ്റിക് സിറിഞ്ചാണ് ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യണത്. പ്ലാസ്റ്റിക് സിറിഞ്ചാകുമ്പോൾ പ്ലാസ്റ്റിക് എക്യുപ്മെൻറ്റിൽ തന്നെയാണ് മരുന്ന് കൊടുക്കാവുള്ളൂ. നമ്മൾ സ്പൂണിലോ ഇതിലൊന്നും കൊടുക്കരുത് മരുന്ന്. ആ സിറിഞ്ചിൽ സ്പൂണിലൊഴിച്ച് മിക്സ് പൗഡർ ഫോമാ അല്ലെങ്കിൽ ഗുളികയൊക്കെയാണ് വെച്ചാൽ ഇത്രയും ഗുളിക കലക്കി കൊടുക്കണം എന്നൊക്കെ പറയുകയാണെങ്കിൽ അത് കലക്കിയിട്ട് നമ്മൾ ഈ സിറിഞ്ചിൽ എടുത്തിട്ട് വേണം നമ്മൾ കൊടുക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് സിറിഞ്ചാണ് വേണ്ടത്. അപ്പോൾ സിറിഞ്ച് നമ്മൾ കറക്റ്റായിട്ടുള്ള, ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ചുള്ള, ഇപ്പോൾ ഇത് 2 ml ആണ്, 1 ml തൊട്ട് നമുക്ക് 20 ml 50 ml ഒക്കെ ഉണ്ട്. നമുക്ക് കുട്ടികൾക്ക് മാക്സിമം 10 ml ഒക്കെ വേണ്ടി വരിക, 20 ml വരെ മാക്സിമം വേണ്ടി വരിക. ഒരു 8-10 വയസ്സായ കുട്ടി വരയ്ക്കുള്ള യൂസേജാണ് ഞാൻ പറയണത്. അപ്പോൾ ഒരു സിറിഞ്ച് എടുത്ത് കഴിഞ്ഞിട്ട് നമുക്കതിൽ കറക്റ്റായിട്ടുള്ള മരുന്ന് നമ്മൾ എടുക്കുക. ആ കറക്റ്റ് അളവായിട്ട് എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നമ്മൾ കുഞ്ഞിനെ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഒരു പില്ലോടെയോ അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലും സപ്പോർട്ടോടുകൂടി നമ്മൾ കുട്ടീനെ ഇങ്ങനെ നമ്മൾ ഇങ്ങനെയാണ് വെക്കണത്. അല്ലാണ്ട് നമ്മൾ കെടുത്തി ഒരിക്കലും കുട്ടികൾക്ക് മരുന്ന് കൊടുക്കരുത്. നമ്മൾ കുട്ടിയുടെ തല ഉയർത്തിപ്പിടിച്ച് നമ്മൾ എവിടെയാണ് കൊടുക്കേണ്ടത്? ഇവിടെ സൈഡിൽ കണ്ടോ, ഈ സൈഡിൽ നമ്മളിങ്ങനെ നേരെ ഒഴിച്ചു കൊടുക്കില്ലേ ഒരിക്കലും മരുന്ന്. അപ്പം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ എന്താണ്, നമ്മുടെ അണ്ണാക്കിൻ്റെ ഈ പാലറ്റിൻ്റെ അവിടേക്കാണ് മരുന്ന് തെറിച്ച് പോവുക. അപ്പോൾ എന്താവും, കുട്ടികൾക്ക് അത് ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാക്കും.
ചോക്കിങ്ങിനും ചാൻസ് കൂടുതലാണ്. പിന്നെ നമുക്കിത് കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് പുഷ് ചെയ്ത് കൊടുക്കാൻ പാടില്ല. നമ്മളിത് കുട്ടികളെ എന്ത് ചെയ്യണം, കുറേശ്ശെ കുറേശ്ശെ ഈ സൈഡിൽ വെച്ചിട്ട് അവർക്ക് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്താൽ എല്ലാ കുട്ടികളും ഇങ്ങനെ കുടിക്കണ ശരിയായ രീതിയിൽ അത് അങ്ങോട്ട് പോയിക്കോളാം അവരുള്ളിലേക്ക്. അപ്പോൾ മരുന്ന് കൊടുക്കുമ്പോൾ എപ്പോഴും ഒരു സിറിഞ്ച് എടുത്തിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള കറക്റ്റ് അളവ് മരുന്നെടുത്ത് നമ്മൾ 2 പ്രാവശ്യം ചെക്ക് ചെയ്യണം മരുന്ന് കറക്റ്റ് തന്നെയല്ലേ എന്നിട്ടാ. നമ്മൾ ടെൻഷനിൽ പല കാര്യങ്ങളിലും പല സമയത്തും ചിലപ്പോൾ കൂടുതൽ ഡോസ് ഒരിക്കലും കൂടുതൽ കൊടുക്കരുത് കുട്ടികൾക്ക്. നമ്മൾ എന്ത് ചെയ്യണം, മരുന്ന് കൊടുക്കണം. കുട്ടിയുടെ തല എപ്പോഴും ഉയർന്നിരിക്കണം. അപ്പോൾ കൊച്ചിന് നമുക്ക് നമ്മുടെ ഇങ്ങനെ വെച്ചിട്ടാണെങ്കിൽ നമുക്കൊരു സപ്പോർട്ടോട് കൂടിയിട്ട് നമുക്ക് നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഇരുത്തിയിട്ട് ഫ്രണ്ടിലിരുത്തിയിട്ട് നമുക്കിങ്ങനെ തല സപ്പോർട്ട് ചെയ്തിട്ട് നമ്മുടെ നോക്കും, നമ്മളും കുഞ്ഞിനെ നോക്കും, നമ്മൾ കളിപ്പിക്കും, നമ്മൾ ചിരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, മരുന്ന് ഇങ്ങനെ ഇങ്ങനെ കുറേശ്ശെ കൊടുക്കും. അപ്പം നമ്മളിങ്ങനെ കുറച്ച് കുടിക്കുമ്പോൾ കുട്ടീനെ നമ്മൾ സന്തോഷിപ്പിക്കുകയും ചെയ്യും. ആ ഈ മരുന്ന് കുടിച്ചല്ലോ എന്നുള്ളൊരു ഹാപ്പിനെസ് കൊടുക്കും. അപ്പോൾ ഇങ്ങനെയും ചെയ്യാം. ഇങ്ങനെയാണ്, ഇതാണ് പ്രോപ്പർ വേ. നമ്മൾ കുഞ്ഞിൻ്റെ തല ഉയർത്തിപ്പിടിക്കുക, അതിനായിട്ട് സപ്പോർട്ടോടുകൂടി വെച്ചോളൂ. അപ്പം ഇങ്ങനെ നമ്മുടെ ഫേസിലേക്ക് കുഞ്ഞിൻ്റെ ഫേസ് ആക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ കൊടുക്കുക. അപ്പം നമുക്ക് കുഞ്ഞിനോട് സംസാരിക്കാനും പറ്റും. നമ്മുടെ മുഖം കാണുമ്പോൾ കുട്ടിക്ക് ആശ്വാസമാണ് ഉണ്ടാവുക. അപ്പോൾ അതേപോലെയാണ് കൊടുക്കേണ്ടത് മരുന്ന്. ഓക്കെ, മരുന്ന് കൊടുത്ത് കുട്ടി ഒന്ന് ഛർദ്ദിച്ചു, അപ്പം തന്നെ കൊടുത്ത മരുന്നാണെങ്കിൽ നമ്മൾക്ക് അത് മുഴുവൻ പോയിന്ന് ഉറപ്പാണെങ്കിൽ നമുക്ക് വീണ്ടും കൊടുക്കാം. ഇല്ലയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില മരുന്നൊക്കെ ഡോസ് ചെറിയ എമൗണ്ട് ആണെങ്കിലും വ്യത്യാസം വന്നാൽ അത് ഭയങ്കര ഓവർ ഡോസായിട്ട് നമുക്ക് ഭയങ്കര ഇഫക്റ്റ്, അതിൻ്റെ സൈഡ് ഇഫക്റ്റ് ഒക്കെയാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഡോക്ടറോട് ചോദിച്ചതിന് ശേഷമേ കൊടുക്കാവുള്ളൂ. ഇപ്പോൾ കുട്ടി മുഴുവൻ ഛർദ്ദിച്ച് പോയിന്ന് നമ്മൾ കണ്ണുകൊണ്ട് കാണണമെങ്കിൽ നമുക്ക് വീണ്ടും കൊടുക്കാം. നമുക്ക് എല്ലാ മരുന്നും എന്ത് ചെയ്യാം, ജസ്റ്റ് കുട്ടി ഫുള്ള് വയറായിരിക്കുമ്പോൾ ഒരിക്കലും മരുന്ന് കൊടുക്കരുത്, അത് ഛർദ്ദിക്കും, അത് കുടിക്കൂല, പിന്നെ അതിനൊരു ഭയങ്കര ഇഷ്ടക്കുറവാണ് വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, പാല് കൊടുക്കണതിന് തൊട്ട് മുമ്പ് കുഞ്ഞിന് മരുന്ന് കൊടുക്കും. അപ്പോൾ അതിന് വെച്ചിക്കണ ഒരെണ്ണം അത് ഇറങ്ങിയും പോവും. എന്നിട്ട് പിന്നാലെ നമ്മൾ പാലും കൊടുക്കും. അപ്പോൾ അത് ശരിക്കും വയറ്റിലെത്തും. അങ്ങനെയാണ് മരുന്ന് കൊടുക്കുക കുട്ടികൾ. പിന്നെ ചില മരുന്നൊക്കെ നല്ല കട്ടിയാവും, നമുക്ക് കുട്ടികൾക്ക് ഇറങ്ങാൻ പറ്റുണ്ടാവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, EBM എന്ന് പറഞ്ഞ എക്സ്പ്രസ്ഡ് ബ്രസ്റ്റ് മിൽക്ക്, അപ്പോൾ അതിൽ മിക്സ് ചെയ്തിട്ട് മരുന്ന് സിറിഞ്ചിലാക്കിയിട്ട് നമുക്കിങ്ങനെ കൊടുക്കാം. അതിപ്പോൾ കുറച്ച് മരുന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് ചിലപ്പോൾ 2 ml എന്ന് പറഞ്ഞാൽ 2 ml ഉള്ളൂ എന്ന് വിചാരിക്കും. കുട്ടികൾക്ക് ആ 2 ml വലിയ അളവാവും. അപ്പം നമുക്ക് 1 ml ഇപ്പോൾ കൊടുത്തിട്ട് 1 ml കുറച്ച് കഴിഞ്ഞാൽ കൊടുക്കാന്നേ. ഇനിയിപ്പോൾ ഒരു മാസം 2-3 മാസമൊക്കെ ആയി കുട്ടികളാണ് നിൽക്കുക, ഒരു 3-4 മാസമൊക്കെ വരെ ഇങ്ങനെ തന്നെ കൊടുക്കണം. 3-4 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ബോട്ടിൽ ഫീഡ് അല്ലെങ്കിൽ ബോട്ടിൽ ഫീഡ് ഞാൻ പ്രിഫർ ചെയ്യണില്ല. അങ്ങനെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ബോട്ടിൽ നമുക്ക് എന്ത് ചെയ്യാം, മരുന്ന് ഒഴിച്ച് കൊടുക്കാം കുട്ടികൾക്ക്. നിപ്പിളുള്ള ഇപ്പോൾ ഒരു സംഭവം കിട്ടും ഫാർമസിയിൽ.
മരുന്ന് ഒഴിച്ച് കൊടുക്കാൻ മാത്രം. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ അത് കുടിച്ചോളും കുട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് അതിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും രണ്ടാം വട്ടം വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ പറ്റി വരുന്ന മരുന്നും കൂടി കുട്ടിയുടെ വയറ്റിലെത്തും. അപ്പോൾ അത് പിന്നെ നമ്മളെപ്പോഴും ഉണ്ടല്ലോ മരുന്ന് കൊടുക്കാൻ ഇത്തിരി ബോധം വെച്ച് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ തന്നെ ചെറുപ്പം തൊട്ട് തന്നെ കുഞ്ഞുങ്ങൾ നമ്മളെന്താണ് നമ്മുടെ വായി നമ്മുടെ മുഖത്തെ ആക്ഷൻ നോക്കിയിട്ടാണ് കുട്ടികളുടെ ഇത് വരുന്നത്. അപ്പോൾ നമ്മൾ ഷൂ മരുന്ന് കൊടുക്കണ്ട, മരുന്ന് കഴിക്കും മോനെ, മരുന്ന് കഴിക്കുക അങ്ങനെയൊന്നും പറയണ്ട. ഹായ് മരുന്ന് കഴിച്ചോളൂ, നല്ല അസുഖം മാറുള്ളൂ, നമുക്ക് പോണ്ടേ, അങ്ങനെ അങ്ങനെ കുട്ടീനെ സന്തോഷിപ്പിക്കുക. കുട്ടീനെ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? കുട്ടിയോട് പറയും ആ നല്ല കുട്ടി അത് ഇതൊക്കെ പറഞ്ഞ് കുട്ടീനെ സുഖിപ്പിച്ച് നമുക്ക് മരുന്ന് കൊടുക്കാം. അപ്പോൾ വലുതാവുമ്പോൾ എന്താവും, അവൻ മരുന്ന് കഴിച്ചോളും. അല്ലെങ്കിൽ ചില കുട്ടികൾ മരുന്ന് കഴിക്കണ ബേർഡണായിട്ടാണ് വിചാരിക്കണത്. ഡോക്ടറെ അടുത്ത് പോവും, നിന്നെ കൊണ്ടുപോകും, ഇഞ്ചക്ഷൻ വെക്കും, ഇതൊന്നും കുട്ടികളോട് പറയരുത്, ഇങ്ങനത്തെ കാര്യങ്ങൾ പറയരുത്. പിന്നെന്താണെന്നറിയോ, ഒരുവിധം മരുന്നിൻ്റെയൊക്കെ ടേസ്റ്റാണ് നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്തത്. അപ്പം നമുക്കിപ്പോൾ പല പല കമ്പനികളുടെ ഇപ്പോൾ നമുക്ക് ഫാർമസിയിൽ ചോദിച്ച് ഡോക്ടറെ കൊണ്ട് അല്ലെങ്കിൽ പറഞ്ഞ് എഴുതിച്ചിട്ട് നമുക്കത് കൊടുക്കാം. ഫ്ലേവർ ഏതൊക്കെയാണ്, നല്ല ഫ്ലേവറൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ മരുന്നൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാവാണല്ലോ എപ്പോഴും നമുക്ക് ടേസ്റ്റിന്, നമ്മുടെ നാവാണ് റീസൺ ടേസ്റ്റ് ഉണ്ടാക്കണത്. അപ്പോൾ നാവിനെ ഒന്ന് തരിപ്പിച്ച് കഴിഞ്ഞാൽ ഈ മരുന്നിൻ്റെ മണവും ആ രുചിയും കുറച്ചൊന്ന് കുറഞ്ഞു കിട്ടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, കുട്ടിക്ക് തണുവുള്ള എന്തെങ്കിലും കൊടുക്കാം. അല്ലെങ്കിൽ ഈ മരുന്ന് ആ ഫ്രിഡ്ജിൽ നിന്ന് അങ്ങനെ തന്നെ അയ്യോ മരുന്ന് ഇനി തണുപ്പാണ്, തൊണ്ടവേദനയാണ്, ടോൺസിലൈറ്റിസ് ആണെന്നൊന്നും പറഞ്ഞ് പേടിപ്പിക്കാനൊന്നുമില്ല. ഒരു കുറച്ച് തണുവുകൊണ്ടൊന്നും സംഭവിക്കില്ല. ആ മരുന്ന് അങ്ങോട്ട് സ്മൂത്തായി പോവും, കൊച്ചിൻ്റെ അസുഖം മാറിയും കിട്ടും. അപ്പോൾ ചെറിയ രീതിയിൽ ഇപ്പോൾ ഒരു ചെറിയ ഐസ് വെച്ചിട്ട്, ചെറിയ ഐസൊന്നും കുട്ടികളുടെ വായിലിരുന്ന് ചോക്ക് ചെയ്യാൻ കൊടുക്കരുത്. ഇപ്പം അറിയാലോ, ചിന്തിച്ചാൽ മനസ്സിലാവല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വെച്ച് നാവുമാക്കി, കുട്ടികൾക്ക് തണുവ് ഇഷ്ടമാണെന്നറിയാലോ, ഐസ് തിന്നാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് നാവ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നാവ് തരിക്കുകയും ചെയ്യും. അപ്പോൾ തന്നെ ഈ മരുന്നും കൊടുക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ അവനതൊരു ക്രെഡിറ്റ് പോലെയാണ് വരുന്നത്. ഇനി ഇത്തിരി വലിയ കുട്ടികൾക്ക് നമ്മളെന്താ പറയുക, ആ ഈ ചോക്ലേറ്റ് ചോക്ലേറ്റ് വേണമെന്നൊക്കെ ചോദിച്ചിട്ടില്ല നമ്മളൊരു മിഠായിയൊക്കെ കൊടുക്കുക. അതേപോലെ തന്നെ മരുന്ന് തരട്ടെ, മരുന്ന്, ഹായ് മരുന്ന്. അപ്പം നമ്മുടെ മുഖം എന്താണ്, സന്തോഷമാണ്. നമുക്ക് സത്യത്തിൽ വിഷമം തന്നെയാണ്, പക്ഷെ എന്നാലും നമ്മളെന്താണ് ചോക്ലേറ്റ് കൊടുക്കണ, മരുന്ന് കൊടുക്കാൻ. അപ്പോൾ ആ മൂഡ് നോക്കി നോക്കി കുഞ്ഞ് പഠിക്കണ, അത്ര വലിയ കാര്യമൊന്നുമില്ല, അത് കഴിച്ചിട്ട് പോവാ അങ്ങനെ വിചാരിക്കും. ഇത്തിരി കൂടി വലിയ കുട്ടികളാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പം കുഞ്ഞ് നേഴ്സറി കുട്ടികളൊക്കെ ആകുമ്പോഴേ, നേഴ്സറി സ്കൂളിൽ പോകുന്ന കുട്ടികളൊക്കെ ആകുമ്പോൾ കണ്ടിട്ടില്ലേ, സ്റ്റാറിന് ഭയങ്കര ക്രെഡിറ്റാണ് അവർക്ക്. സ്റ്റാർ കിട്ടിയമ്മ ഇന്ന് ഇത്രയും ടീച്ചർ ഇന്ന് ഇത്രയും സ്റ്റാർ ഇട്ടെന്നുണ്ടെന്നൊക്കെ പറയില്ലേ, അതേപോലെ നമുക്കും ചെയ്യാം. അവരെ ബെസ്റ്റ് ഡീഡാണ്, മെഡിസിൻ കഴിച്ചു, അവർ കൊടുന്നേച്ചാൽ അവർ കൊടുത്ത ഫുഡ് മുഴുവൻ കഴിച്ചിട്ട് നമ്മൾ വീട്ടിലൊരു ചാർട്ട് ഉണ്ടാക്കിയിട്ടിട്ട് അതിൽ സ്റ്റാർ ആക്കിയിട്ടിട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇന്ന് നിനക്ക് ഇത്ര സ്റ്റാർ തരുന്നൂട്ടാന്ന് പറയാലോ. അപ്പം മരുന്ന് കൊടുക്കണത് ഒരു സ്റ്റാർ ആയിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അവരെ മരുന്ന് കുടിക്കില്ലത്, ആ എനിക്കിന്ന് സ്റ്റാർ കിട്ടും, അല്ലെങ്കിൽ സ്റ്റാർ കിട്ടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളെന്ത് ചിന്തിക്കേണ്ടത്, മരുന്ന് കൊടുക്കണത് ഒരു പണിഷ്മെൻ്റ് ആക്കരുത് കുഞ്ഞിന്, അതൊരു റിവാർഡായിട്ട് കണക്കാക്കാൻ പാകത്തിനുള്ള കാര്യങ്ങളിൽ എത്തിച്ചു കൊടുക്കണം. അതും പിന്നെ മരുന്നുകൾ കഴിക്കണം, കുട്ടികളുടെ കയ്യെത്തണ ദൂരത്ത് വെച്ച് കൊടുക്കരുത്. ചെറിയ മക്കൾക്ക് ഒരു 5-6 മാസമൊക്കെ ആയ കുട്ടികൾക്ക് ഇതൊക്കെ പരീക്ഷണങ്ങളാണ്, അറിയില്ല.
അപ്പം മരുന്നിനെ പറ്റി എപ്പോഴും സൂക്ഷിക്കുക. മരുന്നിൻ്റെ എക്സ്പയറി ഡേറ്റ് എപ്പോഴും നോക്കുക. ചില മരുന്നുകൾ ഓപ്പൺ ചെയ്ത് ഇത്ര ദിവസത്തിൻ്റെ ഉള്ളിൽ അവേഴ്സ് കഴിഞ്ഞാൽ അത് എക്സ്പയറി ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണക്കിലാക്കുക. എന്നുവെച്ചാൽ യൂസ് ഇല്ല പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ. പിന്നെ അത്യാവശ്യം ഇല്ലെങ്കിൽ മരുന്ന് കൊടുക്കരുത്. ഒരു ചെറിയ ചുമയൊക്കെ വന്നു വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ രണ്ട് നേരമൊക്കെ മരുന്ന് എഴുതി കഴിഞ്ഞാൽ അത് ഒരു നേരം കൊടുക്കൂ. അപ്പോൾ രാവിലെ ആകുമ്പോൾ ചുമ എന്നുള്ളതൊരു നല്ല ലക്ഷണമാണ്. എല്ലാ ചുമയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. പെട്ടെന്നൊരു ദിവസം ജലദോഷം പോലെ വരുന്ന ചുമ, ആ ചുമയ്ക്കുമ്പോൾ നമ്മുടെ ലങ്സിലുണ്ടാവുന്ന കഫത്തിനെ പുറത്തേക്ക് ഇങ്ങനെ എടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവരും. ആ കുട്ടി അത് വിഴുങ്ങിയാലും കുഴപ്പമില്ല, അത് പുറത്തേക്ക് കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ തുപ്പറിയില്ല. അപ്പോൾ അതെന്തായാലും ഇനി ലങ്സിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്ത് വരും. അപ്പോൾ പിന്നെ രാത്രി എന്ത് ചെയ്യാം, നമുക്ക് മരുന്ന് കൊടുക്കാം. രാത്രി ഇനി ചുമച്ച് ശല്യമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, രാത്രി നമുക്ക് പകല് അവർക്കൊന്ന് ചുമച്ചോട്ടെ, കുഴപ്പമില്ല. ചെറുതായിട്ട് ചുമക്കുന്നതൊക്കെ ഹെൽത്തിയാണ്. നമ്മുടെ അവയവങ്ങൾ ഹെൽത്തി ആയതിൻ്റെ ലക്ഷണമാണ് അതൊക്കെ. കുറേ കാര്യങ്ങളുണ്ട് മരുന്നെന്ന് പറഞ്ഞ പ്രിപ്പറേഷൻസ് അതൊക്കെ വേറെയാണ്. ഇതിപ്പോൾ മരുന്ന് കൊടുക്കാൻ എളുപ്പമുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ ഇനി ചെയ്ത് നോക്കൂ. ഉപകാരപ്പെട്ട എൻ്റെ ഈ ചെറിയ വീഡിയോ എന്ന്. അപ്പോൾ ഞാൻ എൻ്റെ വാവയ്ക്ക് മരുന്ന് കൊടുത്ത് കാണിച്ചു തരാം. ഇത് വാവ, വാവയുടെ തല ഞാനിങ്ങനെ ഉയർത്തി പിടിച്ചു. ഞാൻ എൻ്റെ വാവേനെ നോക്കി, ഞാൻ എൻ്റെ വാവേനെ കളിപ്പിച്ചു. ഞാൻ മരുന്ന് കറക്റ്റ് അളവെടുത്തിട്ടുണ്ട്. എന്ത് ചെയ്യും, ഞാൻ നോക്കി. ഇപ്പോൾ നമ്മൾ സൈഡിൽ കൂടെ വെച്ച് നമ്മളിങ്ങനെ എന്ത് പറഞ്ഞു, നമ്മൾ ഒരിക്കലും കൊടുക്കരുതെന്ന് പറഞ്ഞു. നമ്മൾ സൈഡിൽ കൂടെ കൊടുത്ത് നമ്മൾ സമയമെടുത്ത് കളിപ്പിച്ച് നമ്മളിങ്ങനെ കൊടുക്കും. ഇനിയുണ്ടല്ലോ ചില കുട്ടികൾ വായ തുറക്കാത്ത കുട്ടികളുണ്ട്. ഒരു 4-5 മാസമൊക്കെ ആയ കുട്ടികളെ ചിലപ്പോൾ ഭക്ഷണത്തിന് പോലും വായ തുറക്കില്ലല്ലോ. അങ്ങനത്തെ കുട്ടികളാകുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഈ തലയുടെ മുകളിൽ വല്ല കളിക്കോപ്പും കാണിച്ചു കൊടുക്കാം. അപ്പോൾ എന്താകും, ഇങ്ങനെ തല മുകളിലേക്ക് ഇവർ പിടിക്കും. തല മുകളിലേക്ക് പിടിക്കുമ്പോൾ എന്താ ഉണ്ടാവുക, വായ തുറക്കും. വായ തുറന്ന് ഇത് കാണാൻ വേണ്ടിയിട്ടേ. അപ്പോൾ വേഗം സൈഡിൽ കൂടെ. അപ്പോഴും പുഷ് ചെയ്യരുത്. നമ്മളൊരിക്കലും ഒറ്റയടിക്ക് ഇങ്ങനെ പുഷ് ചെയ്യരുത്. ആ പുഷ് ചെയ്യണതൊക്കെ ഭയങ്കര ഡേഞ്ചറസ് ആണ്. അതിങ്ങോട്ട് ആസ്പിറേറ്റ് ചെയ്യും. ആസ്പിറേഷൻ എന്നുള്ളത് ഭയങ്കര ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമ്മളെപ്പോഴും സൈഡിൽ കൂടെ നമ്മൾ ടൈം എടുത്തിട്ടേ കൊടുക്കുള്ളൂ. മരുന്ന് ഒരിക്കലും അർജൻറ്റായിട്ട് കൊടുക്കാനുള്ളതല്ല.